ഹലോ ചങ്സേ, എന്തല്ല സുഖല്ലേ? ഇന്ന് 10 ദിവസത്തിന് ശേഷം വീണ്ടും ഞാൻ നമ്മളെ റൂമിലെത്തി, എൻ്റെ റൂമിലെത്തി. പേരക്ക മരത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് ഈ മരത്തിൻ്റെ കാണുന്നതിൻ്റെ കൊമ്പിൻ്റെ അങ്ങേ ഭാഗത്താണ് ഇതിൻ്റെ പ്രാവിൻ്റെ കൂടുള്ളത്. ഓക്കെ, അവിടെ പേരക്ക നിറയെ ഉണ്ട്. രാവിലെ ഷൂട്ട് ചെയ്താൽ തത്തനെ കാണാൻ പറ്റും. പേരക്ക തിന്നാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. നല്ല നിറയെ പേരക്ക ഉണ്ട്. സറൗണ്ടിങ് പ്ലേസ് ആണെങ്കിൽ അപ്പുറത്ത് ഫുള്ള് ബിൽഡിങ്ങാണ്. അതാണ് ഇപ്പം ഞാൻ നിൽക്കുന്ന റൂം. ഇതിൻ്റെ മേലെ ഇങ്ങനെ ചെറ്റാണെങ്കിലും ഷീറ്റ് അതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പ് അതേപോലെ കാണിച്ചു തരാം. നേരത്തെ വീഡിയോ ഉള്ളിൽ കാണിച്ചു തരാം. ഈ ചെറിയ ഭാഗം ഇവിടെ നോക്കി നോക്കി ഇതാണ് പ്രശ്നം. നമ്മൾ ഓപ്പൺ ടെറസൊക്കെ ഫുള്ള് ഞങ്ങൾക്കുള്ളതാണ്. നമുക്ക് എങ്ങനെ വേണേലും നോക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ പ്രാവിൻ്റെ കൂട് കാണാം. എന്താ ആവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതിന് മേലെയാണ് പ്രാവിൻ്റെ കൂടുള്ളത്. നല്ല അടിപൊളി പേരക്കട. ഇതിൻ്റെ പേരക്ക ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഉള്ളി ചുവന്ന പേരക്കയാണ്. ചെറിയ രീതിയിലാണെങ്കിലും ഉള്ളി പേരക്ക ഇങ്ങനെ വലുതായി വരുന്നുണ്ട്, വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ അപ്പുറത്താണ് പ്രാവിൻ്റെ കൂടുള്ളത്. ഒക്കെ പതുക്കെ ഒന്ന് പോയി വെക്കട്ടെ, ഒച്ചുണ്ടാക്കാതെ പോയി വെക്കുക. ചെരുപ്പ് ഇവിടെ ഊരി വെക്കുക, ചെരുപ്പിൻ്റെ സൗണ്ട് കേൾക്കാൻ സാധ്യതയുണ്ട്. പതുക്കെ അങ്ങനെ പോയി നോക്കുക, മിണ്ടരുതേ, ഒച്ചുണ്ടാക്കരുത്. പതുക്കെ പോയി നോക്കുക, പ്രാവെന്തായി, മുട്ട വിരിഞ്ഞോ, ഇല്ലെങ്കിൽ മുട്ട വിരിയാനായിട്ടുണ്ടാവും. ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്, സൗണ്ട് ഉണ്ടാക്കല്ലേ കേട്ടോ. അള്ളാഹിൻ്റെ മക്കളെ, അതിന് കൂട് മാത്രമല്ലല്ലോ, മുട്ട ആരെ കൊണ്ട്. പക്ഷെ പ്രാവവിടെ ഇരിക്കുന്നുണ്ട്, പ്രാവ് അവിടെ നിന്ന് പാറിപ്പോയി. ആ കൂടൊന്ന് സെറ്റപ്പായി കൊടുക്കണേ. എന്താണ് ആ കൂട്ടിലിരുന്ന് മുട്ട ഉണ്ട്. നിങ്ങൾക്ക് ആദ്യം മുട്ട കാണിച്ചിരുന്നില്ലേ? ആ ഇതിൽ മുട്ട ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക, മുട്ട പോയല്ലോ. അല്ലാ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ആ മുട്ട എനിക്ക് തോന്നണ ഓന്തിട്ട് തിന്നാണ് കേട്ടോ മുട്ട. ആ കണ്ടൊരു ഓന്ത് അവനങ്ങ് കൊമ്പുമ്മ കയറി പോകുന്നുണ്ട്. അത് തന്നെയാണ് സംഭവം. ഓന്തിനെ കാണണം നമുക്ക്. ഇടയിൽ കൂടെ ഒരു കൊമ്പിനെ കാണുന്നുണ്ട്, എനിക്കെന്നെ കാണില്ല. വലിയ സൂം ചെയ്തിട്ടും ഇങ്ങനെ നോക്കിയിട്ട് കാണും, പക്ഷെ ക്യാമറയിൽ കൂടെ നോക്കിയിട്ട് ഏടെ പഹയൻ? കാണാനില്ല. പക്ഷെ എനിക്കിങ്ങനെ കാണുന്നുണ്ടേ. പിന്നെ ഓന്തല്ലേ, നിറം മാറും. ഓന്ത് പെട്ടെന്ന് നിറം മാറുന്നതല്ലേ ഓന്തേറെ. പക്ഷെ ഇതേ നിറം മാറിയിട്ട് ഞാൻ ചെറുങ്ങനെ മാറി വരുന്നുണ്ടേ. മൂവിങ്ങണ്ട മൂവിങ്ങണ്ട. ഏത് കൊമ്പിലും അത് കാണില്ല. ആ, കണ്ടാ അല്ല, ഇപ്പം നിറത്ത് എല്ലിന്റെ നിറമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഓന്തിട്ട് തിന്നാ മുട്ടപ്രാവിന്റെ. എടാ ഇരിക്കണ്ട ആശാൻ. ആ, അവിടെ പോയി വേറെ നിറത്തിലൊക്കെ ആയതായാലും ശരിക്കും പറഞ്ഞാൽ പ്രാവിന്റെ മുട്ട കാണാനില്ല. പ്രാവിന്റെ കൂട് ഇവിടെ അങ്ങനെ ഉണ്ട്. ആ കൂട്ടിലായിരുന്നു മുട്ട ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലും നിങ്ങൾക്ക് മുട്ട കാണിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു മുട്ട ഉള്ളായിരുന്നു. ഇനിയിപ്പം പെരും ചൂടാവിടെ. അപ്പോൾ ഈ ചൂടാണ് മുട്ടയിട്ട് നാശമായി പോയോ? ഏതായാലും പ്രാവ് അവിടെ ഇരിക്കുന്നുണ്ട്. പ്രാവ് അവിടെ ഇരിക്കുന്നുണ്ട്, പോണില്ല. എന്നെ കണ്ടപ്പോൾ പറന്നു പോയതാണ്. അപ്പോൾ ഇനി നാളെ നോക്കട്ടെ എന്താവും എന്നുള്ള. പ്രാവുണ്ടെങ്കിൽ പ്രാവ് ചിലപ്പോൾ രണ്ടാമത് മുട്ടയുള്ള പരിപാടി ആയിരിക്കും. അങ്ങനെ ആണെങ്കിൽ കൂടുതൽ സെറ്റാക്കി കൊടുക്കണം അവിടെ. ഏതായാലും ഇപ്പോൾ വന്ന് വന്ന് ഞാനൊരു പേരക്ക പറിക്കുക. പേരക്ക നല്ല മൂപ്പൊന്നും കാണാനില്ല. തൽക്കാലം ഒരു ചേഞ്ചിന് വേണ്ടി ഇത് പറിച്ചാൽ എന്തുണ്ടാവും? ഇതൊന്നും ആയിട്ടുണ്ടാവില്ലല്ലേ, അതായി കാണൂല. ഏതായാലും അത് വല്ലാത്തൊരു സങ്കടമായിട്ട് എനിക്ക്. ഛേ.